കറക്റ്റ് വന്ന് വീണു. എന്തോ
നാളെ നവരാത്രി ആയിക്കൊണ്ട് ആദ്യമേ ഞാൻ ഒരുക്കിയത് തിരുപ്പതി ഭഗവാനെയാണ് കേട്ടോ. ഞാൻ നല്ലതുപോലെ അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണേ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നവധാന്യങ്ങളെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു അറിവുകളാണ് ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും പറ്റുമെങ്കിൽ നവധാന്യങ്ങൾ വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നമ്മുടെ ജീവിതത്തിൽ ഓരോ ദശാകാലത്തും ഉണ്ടാകുന്ന ദോഷങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി ഈ നവരാത്രി ദിവസങ്ങളിൽ നമ്മൾ നവധാന്യങ്ങൾ വെച്ച് പൂജ രണ്ട് നേരവും പൂജ ചെയ്യാറുണ്ട്. രണ്ട് നേരം എന്ന് വെച്ചാൽ രാവിലെയും സന്ധ്യാസമയത്തും നമ്മൾ പൂജിച്ച് നവധാന്യങ്ങളെ പൂജിച്ച് പ്രീതിപ്പെടുത്തി നമ്മുടെ ഗ്രഹപ്പിഴകളും രാഹുകാലത്തുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ കുറേയേറെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുന്നു. അതുമാത്രമല്ല, എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടിയിട്ട് കുടുംബത്തിൽ ശാന്തിയും സമാധാനവും നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഏറ്റവും നല്ലതാണ് ഈ ഗ്രഹപ്പിഴ മാറ്റാനും ഈ ദോഷങ്ങൾ, രാഹുകാലത്തുണ്ടാകുന്ന ദോഷങ്ങളും ശനിദോഷങ്ങളും കണ്ടകശനിയുള്ളവരും എല്ലാവർക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസങ്ങളാണ് നവരാത്രി ദിവസങ്ങൾ. അപ്പോൾ ഈ ദിവസങ്ങളിലാണ് നമ്മൾ രാഹുവിനെ നമ്മൾ കൂടുതൽ പ്രീതിപ്പെടുത്തേണ്ടത്. അതിനുവേണ്ടി ഒറ്റ വഴിയുള്ളൂ, ഈ നവധാന്യങ്ങൾ വെച്ച് നമ്മൾ ശുദ്ധമായിട്ട് വന്ന് മനസ്സോടെ ഭക്തിയോടെ നമ്മൾ പൂജിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ദോഷങ്ങളെല്ലാം മാറി നമുക്ക് വരുന്ന ആപത്തിൽ നിന്നെല്ലാം നമ്മളെ കാത്തുരക്ഷിച്ച് ശാന്തിയും സമാധാനവും ലഭിക്കും തീർച്ച കേട്ടോ.
ദോശ
അപ്പോൾ ഒന്നും സംശയിച്ച് നിൽക്കണ്ട, ഇത് സത്യമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ നവധാന്യങ്ങളെങ്കിലും നവരാത്രി ദിവസങ്ങളിൽ വെച്ചിട്ട് രാവിലെയും വൈകിട്ടും പൂജിക്കണം. പൂജിച്ചാൽ പോരാ, ദേഹശുദ്ധി വരുത്തി മനഃശുദ്ധിയും വരുത്തിയിട്ട് വേണം ഇത് ചൊല്ലാൻ കേട്ടോ. വെറുതെ കുളിക്കാതൊന്നും ചെയ്യരുത്, കുളിച്ചിട്ട് തന്നെ വേണം ചെയ്യാൻ. അതുപോലെ തന്നെ നവഗ്രഹ സ്തോത്രങ്ങൾ നമ്മൾ ചൊല്ലണം ദിവസേന. രാവിലെ ഈ നവരാത്രി കഴിഞ്ഞാലും ദിവസേന രാവിലെ നിങ്ങളെപ്പോഴാണോ കുളിച്ച് വരുന്നത് അപ്പോഴത്തേക്ക് നമ്മൾ ഒരു 5 മിനിറ്റ് നവഗ്രഹ സ്തോത്രങ്ങൾ ചൊല്ലാൻ വേണ്ടി നിങ്ങൾ മാറ്റി വെക്കണം. തീർച്ചയായും നിങ്ങൾക്ക് വരുന്ന ആപത്തെല്ലാം മാറിക്കിട്ടും. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ചെയ്യുമ്പോൾ ദേഹശുദ്ധിയോടെ മനസ്സ് ശുദ്ധിയോടെ വേണം ചൊല്ലാൻ കേട്ടോ. നല്ല ഭക്തിയോടെ ചൊല്ലാൻ. തീർച്ചയായും വലിയ വലിയ ആപത്തൊക്കെ വരും. നമുക്ക് എന്തായാലും എന്തൊക്കെ ചെയ്തെന്നുള്ളത് വരും, വഴിയിൽ തങ്ങില്ല.
വരാനുള്ളത്
പക്ഷേ നമ്മൾ ഭഗവാനെ ഈ മനസ്സോടെ വിളിച്ചാൽ വലിയ ആപത്ത് വരാനുള്ള ചെറിയ ആപത്തായിട്ട് നമ്മളെ രക്ഷപ്പെടുത്തും. അതാണ് ഭഗവാനെ വിളിക്കുന്നതിൻ്റെ പ്രയോജനങ്ങളും ഗുണങ്ങളൊക്കെ. അപ്പോൾ ഈ നവരാത്രി കഴിഞ്ഞ് ഈ നവധാന്യങ്ങൾ ഒന്നെങ്കിൽ വേവിച്ച് നമുക്ക് തേങ്ങയൊക്കെ ഇട്ട് കടുകൊക്കെ വറുത്തിട്ട് കഴിക്കാം. പിന്നെ പണ്ട് പണ്ടുള്ള ആൾക്കാരൊക്കെ ഇത് കൃഷിക്ക് ഉപയോഗിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിത്തായിട്ട് എടുത്തിട്ട് കുഞ്ഞ് ഇതാ തയ്യാക്കി അത് കൃഷിക്ക് ഉപയോഗിച്ച് വരുന്നു. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ വേവിച്ചാണ് കഴിക്കാറ്. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ കിളിപ്പിച്ച് ഇല മാത്രം തണ്ട് ഇങ്ങനെ കിളിച്ച് രണ്ടില വരത്തില്ലേ, അപ്പോൾ അതിന്റെയൊക്കെ തോരൻ വെച്ച് കഴിക്കാം. അതുപോലെ തന്നെ എള്ളും ശർക്കരയും കൂടെ ഇടിച്ച് നമുക്ക് കഴിക്കാം. പിന്നെ ഉഴുന്ന് പരിപ്പും ഗോതമ്പും കൂടെ കുതിർത്തതിന് ശേഷം നമുക്ക് ദോശ വെച്ച് കഴിക്കാം. അതുകൊണ്ട് എല്ലാം പ്രയോജനമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓരോ ദിവസവും ഈ നവരാത്രി ദിവസങ്ങളിൽ ഓരോ ദിവസവും ഈ ധാന്യങ്ങൾ വെച്ചാണ് നമ്മൾ ദേവിക്ക് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നവധാന്യങ്ങൾ കൊണ്ട് പ്രയോജനമാണ്. വെറുതെ നവധാന്യങ്ങൾ വെച്ചാൽ പോരാ, നല്ല രണ്ട് പ്ലേറ്റ് വേണം. ഒന്ന് നവധാന്യങ്ങൾ അടുക്കി വെക്കാനും ഒന്ന് രാത്രിയിൽ പൂജ ആരതിയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാനും. അടച്ചു വെക്കുന്നത് പല്ലിയും പാറ്റയൊന്നും അത് കഴിക്കാതിരിക്കാൻ വേണ്ടിയാണ് അടച്ചു വെക്കാനൊരു അടപ്പ് വേണമെന്ന് പറയുന്നത്. ഇത് വെക്കുന്നതിന് ഈ ഓരോ സ്ഥാനങ്ങളുണ്ട് കേട്ടോ. വെറുതെ നമ്മൾ അടുക്കി പെറുക്കി വെച്ചാൽ പോരാ, ഓരോ സ്ഥാനത്തിനും ഓരോ ഐറ്റങ്ങളാണ് വെക്കേണ്ടത്. ഏറ്റവും നടുക്ക് ഗോതമ്പ് വെക്കണം. ഗോതമ്പ് വെച്ചതിന്റെ വലത് ഭാഗത്ത് പരിപ്പ്, തുവരപ്പരിപ്പാണ്. ചുമന്ന കളറാണ് വേണ്ടത് കേട്ടോ. പക്ഷേ ഞാൻ ചുമന്ന കളർ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ മഞ്ഞ എടുത്തിരിക്കുന്നത്. നിങ്ങൾ വാങ്ങിക്കണം, ചുവപ്പ് വാങ്ങിക്കണം. പിന്നെ ഈ ഗോതമ്പിന്റെ ഇടത് ഭാഗത്ത് കടല, ഇതിന്റെയൊക്കെ മുകളിലായിട്ട് ആദ്യമേ ചെറുപയർ, പിന്നെ പട്ടാണി, പിന്നെ നമ്മുടെ നെല്ലാണ് വെക്കേണ്ടത്. പിന്നെ ഇതിന്റെയൊക്കെ താഴെയായിട്ട് നമുക്ക് ആദ്യമേ മുതിര, പിന്നെ എള്ള്, പിന്നെ കറുത്ത ഉഴുന്ന് പരിപ്പ്. അപ്പോൾ ഇതിനെ ചന്ദ്രൻ ശുക്രനൊക്കെ ഏതിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞ് നീട്ടിപ്പിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ എല്ലാവരും നവധാന്യങ്ങളൊക്കെ വെച്ച് നവരാത്രി ആഘോഷിക്കണമെന്ന് ഒന്നുകൂടെ ഞാൻ പറയുന്നു. പിന്നെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളെ കാണാം.